നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഒരു ഭക്ഷണ പദാർത്ഥമാണ് ബിരിയാണി. മിക്കവാറും നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആർക്കും തന്നെ ഇഷ്ടം ഇഷ്ടമുള്ളൊരു പിന്നെ ഒരു ഭക്ഷണമാണ്. എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ നമ്മൾ ഏതൊരു പരിപാടിക്ക് പോയാലും മിക്കവാറും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം അത് അവിടെ ബിരിയാണി ആയിരിക്കും സെർവ് ചെയ്യാൻ പോകുന്നതെന്ന്. പ്രധാനപ്പെട്ട കാരണം, ബിരിയാണി ഒരു ട്രേയോ അല്ലെ രണ്ട് ട്രേയോ ഒക്കെ മേടിച്ചാൽ മതി. അതിന് ഒന്നോ രണ്ടോ പിന്നെ അനുബന്ധ പദാർത്ഥങ്ങൾ മതി, അനുസാരികൾ മതി. അതായത് ഇത്തിരി സാലഡും ഈ ഇത്തിരി അച്ചാറും അത്രയേ വേണ്ടൂ. പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം, ചിലയിടത്ത് പപ്പടം കിട്ടാറുമില്ല. അപ്പം വളരെ എളുപ്പത്തിൽ ഉള്ള എളുപ്പത്തിൽ ലഭിക്കുന്നൊരു ഒരു ഒരു ഭക്ഷണ പദാർത്ഥമായിട്ടാണ് നമ്മളത് അതിനെ കാണുന്നത്. എന്നാൽ രുചികരവും നല്ലതും, അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇപ്പം ഈ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം, ഏതെങ്കിലും ഒരു പരിപാടി സംഘടിക്ക് സംഘടിപ്പിക്കുന്ന സംഘാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചീപ്പായിട്ട് ഏറ്റവും പിന്നെ കുറഞ്ഞ വിലയ്ക്ക് കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇങ്ങനെ ബിരിയാണി ഓർഡർ ചെയ്താൽ മതി. നേരെ മറിച്ച് മറ്റ് ഭക്ഷണമൊക്കെ ആണെങ്കിൽ അതിനതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ചോറും കറികളും ആണെങ്കിൽ പല കറികൾ വേണം, പലതരം കറികൾ വേണം. പിന്നെ പിന്നെ ട്രേ ആണെങ്കിൽ ചോറിൻ്റെ തന്നെ പല പല ട്രേ വേണം. ഇവിടെ ഒരു ട്രേ വേണ്ടിടത്ത് പല ട്രേ വേണം. അങ്ങനെ പല പിന്നെ വിഷമതകൾ. പിന്നെ അതിൻ്റെ ചോറും കറിയൊക്കെ ആകുമ്പോൾ ഒരുപക്ഷെ വിലയും വിലയിലും അത് പ്രതിഫലിക്കും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയായിരുന്നാലും ബിരിയാണി വിളമ്പുന്നതിന് നമുക്ക് വിരോധമൊന്നുമില്ല. ബിരിയാണി തരക്കേടില്ല, അത് എളുപ്പമുള്ള കാര്യം എന്ന നിലയിൽ. പക്ഷേ ഇവിടെ പ്രശ്നം പറയാൻ പോകുന്നതിന് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കൊണ്ടുവരുന്ന ബിരിയാണി ഇത് കഴിച്ച് കഴിച്ച് ഈ ഓരോ സ്ഥലങ്ങളിലും കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു അറപ്പും വെറുപ്പുമാണ് പൊതുവിൽ തോന്നുക. ഇത് കഴിക്കാൻ പിന്നെ വായി വെക്കാൻ കൊള്ളത്തില്ല. അത് പിന്നെ അതിന് ക്വാളിറ്റി ഇല്ല എന്ന് മാത്രമല്ല, അതിനുപയോഗിക്കുന്ന അതിനുപയോഗിക്കുന്നത് എന്തൊക്കെയാണെന്ന് ആണിപ്പം പിന്നെ സംശയമായിട്ട് തോന്നിയിരിക്കുന്നത്. ഈ ബിരിയാണിയിൽ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഒരു സങ്കല്പമുണ്ട്, ഒരു നല്ല തരം നല്ല പ്രത്യേകം ബിരിയാണി അരി അരി ഉപയോഗിക്കണം, ബസ്മതി. ബസ്മതി ഇല്ലെങ്കിൽ അതുപോലെ ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല അരി ഉപയോഗിക്കണം. ഇനി അതിനുപയോഗിക്കുന്ന മീറ്റ് ചിക്കനായാലും മട്ടണായാലും ഒരുവിധം ഭേദപ്പെട്ടതായിരിക്കണം എന്നുള്ളൊരു സങ്കല്പം, എന്നുള്ളൊരു ഒരു ഒരു താല്പര്യം നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ പലപ്പോഴും ഇതൊക്കെ ഏറ്റവും വില കുറഞ്ഞ ഏതെങ്കിലും എന്തെങ്കിലും സാധനം അതിലേക്ക് അടിച്ചു കയറ്റി, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അരി അതിനകത്ത് എന്തോ എന്തോ ചില പദാർത്ഥങ്ങളൊക്കെ കൂടി ചേർത്ത്, കുറച്ച് പിന്നെ മസാലയൊക്കെ കൂടി ചേർത്ത് പിന്നെ അരട്ടിപ്പരട്ടി അത് ബി പിന്നെ ബിരിയാണിയാണെന്ന് പറഞ്ഞ് വിളമ്പുക. ഇതിപ്പം ഈ പല സ്ഥലങ്ങളിൽ നമ്മൾ പല മീറ്റിങ്ങുകളിലും അല്ലെങ്കിൽ പല യോഗങ്ങളിലുമൊക്കെ ചെന്ന് കഴിയുമ്പോൾ, ഇത് പലയിടത്ത് ചെന്ന് കഴിയുമ്പോഴാണ് നമ്മളിതിൻ്റെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. വല്ലപ്പോഴും ഒരിക്കലും ഒരു ഒരു പരിപാടിക്ക് മാത്രം പോകുമ്പം നമ്മൾ പിന്നെ ഓർക്കുമ്പോൾ പോട്ടെ, അവിടെ പിന്നെ പല കാരണങ്ങൾ കൊണ്ടും അത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ പല സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇതും കാണുമ്പോൾ ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗാണ് ഇത് തോന്നുന്നത്, ഇതെന്താണ് ഈ ആളുകൾക്ക് മര്യാദയ്ക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ലേ? അറിയില്ലാത്തവരാണോ ഇതുണ്ടാക്കുന്നത്? അതോ ഇത് ഈ ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കാൻ ഇത്ര വലിയൊരു പ്രയാസമുള്ള ഒരു കാര്യമാണോ?
ഈ ബിരിയാണി ഉണ്ടാക്കുന്നവർ കുറഞ്ഞ പക്ഷം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനെന്തെല്ലാമാണ് വേണ്ടതെന്ന് ഒന്ന് ഇൻ്റർനെറ്റിൽ പരതി നോക്കിയാൽ മതി. യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ അത് അതിൻ്റെ ഈ പിന്നെ ഇൻഗ്രീഡിയൻസും കിട്ടാനുണ്ട്, അതിൻ്റെ റെസിപ്പി കിട്ടാനുണ്ട്, അത് ആളുകൾ പാചകം ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒന്ന് നോക്കി ഒന്ന് പഠിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അത് ഇത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണോ അത് പഠിച്ചിട്ട് ചെയ്യാനായിട്ട്? രണ്ടാമത്തെ കാര്യം, ഇതിനുപയോഗിക്കുന്ന അരിയും അല്ലെങ്കിൽ ഇതിന് ഉപയോഗിക്കുന്ന ചിക്കനും മട്ടണും ഒക്കെ ചിക്കനും മട്ടണും ഒക്കെ നമ്മൾ വിചാരിക്കുന്ന അത്ര വലിയ വിലയുള്ള സാധനമാണോ അമേരിക്കയിൽ? നമ്മുടെ നാട്ടിൽ ചിക്കനും മട്ടണും ഒക്കെ വലിയ വിലയുള്ള സാധനങ്ങളാണെന്ന് വെക്കാം, പക്ഷേ അമേരിക്കയിലോ? അപ്പം എന്നാൽ പോലും നമ്മൾ ആ നമ്മുടെ നാട്ടിലെ ആ ഒരു ദാരിദ്ര്യം ഇവിടെ കാണിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് പലപ്പോഴും. ഈ മോശപ്പെട്ട സാധനം കൊടുത്തിട്ട് ആളുകളോട് പൈസ മേടിക്കുക, അത് ശരിയാണോ? അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഇപ്പോഴിത് തോന്നാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, ഈയിടയ്ക്ക് ഈ ടൊറന്റോയിൽ അവിടെ കാനഡയിലെ ഇന്ത്യ പ്രസ് ക്ലബിൻ്റെ ശാഖ ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിഞ്ഞ ദിവസം പോവുകയുണ്ടായി. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ടോമി കോക്കാട് ഫൊക്കാനായുടെ മുൻ സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ അദ്ദേഹം അവിടെ ലോക്കൽ ഇലക്ഷനിലും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലൊന്ന് കയറാനിടയായി. അപ്പോൾ അവിടെ മലയാളി ഫുഡാണ്, പിന്നെ ഇന്ത്യൻ ഫുഡെന്ന് പറഞ്ഞാൽ മറ്റേ നോർത്ത് ഇന്ത്യൻ ഫുഡല്ല, മലയാളി ഫുഡ്. അത് നാനാതരം നാനാതരം ഫുഡ് ഫുഡും അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ ഇറച്ചികളും മീനും എല്ലാം പിന്നെ പിന്നെ സ്വീറ്റ്സും എല്ലാ കാര്യങ്ങളും അവിടെ നിറച്ച് നിറച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ലൈവ് അപ്പം ചുടാൻ വേറെ ആൾ, അങ്ങനെ സംവിധാനങ്ങളെല്ലാം. അപ്പോൾ അവിടെ അത് കഴിക്കാനായിട്ടാണെങ്കിൽ ആളുകളിങ്ങനെ ഈ പിന്നെ ക്യൂ നിൽക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മലയാളികളല്ല അവിടെ നിൽക്കുന്ന സാധാ പിന്നെ ഇന്ത്യക്കാരും മറ്റ് മറ്റുള്ളവരുമൊക്കെ ക്യൂ നിൽക്കുന്നു. കണ്ടപ്പോൾ തോന്നുകയാണ് നല്ല ഭക്ഷണം, നല്ല രുചികരമായ ഭക്ഷണം, നല്ല ഭക്ഷണം, ആവശ്യത്തിന് ഭക്ഷണം, അത് കൊടുക്കുമ്പോൾ ആളുകളിങ്ങനെ ക്യൂ നിൽക്കും അത് കഴിക്കാനായിട്ട്. നേരെ മറിച്ച് അമേരിക്കയിൽ ഏതെങ്കിലും ഒരു മലയാളി ഹോട്ടലിൽ, മലയാളികളോ അല്ല ഇന്ത്യക്കാരോ നടത്തുന്ന ഹോട്ടൽ, ഇന്ത്യക്കാർ നടത്തുന്ന ചില വെജിറ്റേറിയൻ ഹോട്ടലിലുണ്ട്, അതൊഴിച്ചാൽ മറ്റുള്ളിടത്ത് എവിടെയെങ്കിലും ഒരു ക്യൂ നിന്ന് ആളുകൾ ഭക്ഷണം വാങ്ങിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? പലപ്പോഴും തോന്നിയിരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് അരട്ടിപ്പരട്ടി കൊടുക്കുക, കയ്യിൽ നിന്ന് അവൻ മറ്റവൻ്റെ കാശ് നമ്മളോട് ഇങ്ങോട്ട് മേടിച്ചെടുക്കുക, ഇതാണ് ഇവിടുത്തെ ഒരു തത്വശാസ്ത്രം എന്ന് തോന്നുന്നു, പ്രത്യേകിച്ചും ഈ ഹോട്ടൽ ബിസിനസ് നടത്തുന്നവർ. അപ്പോൾ അവരോട് പറയാനുള്ളൊരു കാര്യം, നല്ല ഫുഡ് കൊടുക്കുക, അത് മാന്യമായ വിലയ്ക്ക് കൊടുക്കുക, കൃത്യമായിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ കച്ചവടം പിന്നെ കച്ചവടം മെച്ചപ്പെടും. അതിൽ പൈസയുടെ മാത്രമല്ല, ആളുകൾ വരും, സംതൃപ്തിയോട് ഭക്ഷണം കഴിച്ചു പോവും, ആ പിന്നെ കച്ചവടം വികസിക്കും ക്രമേണ. നേരെ മറിച്ചിപ്പം എന്തെങ്കിലും ഒന്ന് തട്ടിക്കൊടുത്ത് കൊടുത്താൽ അവർ പിന്നെ വരത്തില്ല, അല്ല അതിനോട് താല്പര്യമില്ലാതായി തീരും. അതുപോലെ തന്നെയാണ് ഈ പിന്നെ നമ്മൾ ചില ഹോട്ടലുകളിൽ ചില ഇത് അനുഭവമുള്ളതാണ്, ചില പരിപാടിക്കൊക്കെ നമ്മൾ ചില മുന്തിയ ഹോട്ടലുകളിലൊക്കെ മുന്തിയ മുന്തിയതെന്ന് അവരവകാശപ്പെടുന്ന ചില ഹോട്ടലുകളിലൊക്കെ നമ്മൾ ഭക്ഷണം പറയും. അപ്പോൾ ആ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം ഉദാഹരണത്തിന് തന്നെ ഈ മലയാളിയുടെ ഒരു പരിപാടിക്ക് ഞാൻ ഓർക്കുകയാണ്, ഒരു ഹോട്ടലിൽ പറഞ്ഞു, അപ്പം മട്ടൺ ബിരിയാണി. അപ്പോൾ അതിൽ വിളമ്പുമ്പോൾ ഉണ്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന ആളുകൾ അത്രയേ ഉള്ളൂ, പക്ഷേ അതിന് ആളുകൾക്ക് പിന്നെ കൊടുക്കാൻ മാത്രം അത് തികയുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ ആ ഉപയോഗിച്ചിരിക്കുന്ന പിന്നെ പിന്നെ മട്ടൺ എന്താണ്, കുറേ എല്ലുകൾ മാത്രം. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ അത് അത് തന്നെ ആവശ്യമില്ലായിരുന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മുടെ സുഹൃത്ത് I N O സിയുടെ നേതാവ് ജോർജ് എബ്രാഹിം പറഞ്ഞത്, പോകുന്ന വഴിക്ക് പിന്നെ മക്ഡൊണാൾഡ്സ് കയറി ഭക്ഷണം വീണ്ടും കഴിക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ നമ്മുടെ കച്ചവടം വികസിക്കുമോ? നല്ല ഫുഡ് കൊടുക്കുക, മര്യാദയായ വിലയ്ക്ക് കൊടുക്കുക, നല്ല സേവനം കൊടുക്കുക, അങ്ങനെയാണല്ലോ പിന്നെ കച്ചവടം വികസിക്കുന്നത്. അല്ലാതെ നമ്മുടെ ആ മലയാള കേരളത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ മറ്റവനെ ഒപ്പിച്ച് എങ്ങനെയും അവനെ ഒപ്പിക്കുക, ആ ഒപ്പിച്ച് അല്ലെങ്കിൽ അരട്ടിപ്പരട്ടി ചെയ്യുക, ആ ഒരു മനസാക്ഷി നമുക്കിവിടെ വിടാൻ ഒരു സമയമായിട്ടില്ലേ വാസ്തവം പറഞ്ഞാൽ. ഇവിടെ നല്ല അരി കിട്ടും, പിന്നെ ചിക്കനും മട്ടണും ഈ പറയുന്ന വിലയൊന്നുമില്ല. അതിനി അഥവാ ഇനി ഫുഡിന് ഇത്തിരി അല്പം വില കൂടിയാൽ കൂടി ക്വാളിറ്റി ഉണ്ടെങ്കിൽ ആളുകൾക്കതിൽ ദേഷ്യവും അരിശവും വരില്ല. പിന്നെ അടുത്ത കാര്യം, ഇത് ഭക്ഷണം ഉണ്ടാക്കുന്നവർ ചേട്ടാ ഈ ബിരിയാണി ഉണ്ടാക്കാൻ ഇത് ഇതൊന്ന് പഠിക്കാൻ ഇത്ര വലിയ പ്രയാസമുള്ള കാര്യമാണോ? ഇത് എങ്ങനെയാണ് ഇത് ബിരിയാണി ബിരിയാണി ഉണ്ടാക്കേണ്ടത്? ഇതൊന്ന് പഠിച്ചിട്ട് വേണ്ടേ അത് ചെയ്യാനായിട്ട്? അതോ അത് വെറുതെ നമ്മൾ പിന്നെ ഒന്നും പഠിക്കാതെ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും തട്ടിക്കൂട്ടി അങ്ങ് ചെയ്താൽ മാത്രം മതിയോ? എന്തായാലും ഇതൊരു കഷ്ടം തന്നെയാണ്. അമേരിക്കയിലെ ഹോട്ടലുകൾ, ഹോട്ടൽ ബിസിനസ്സൊക്കെ നടത്തുന്നവരെ ഒന്ന് ഒന്ന് റീത്തിങ്ക്, വീണ്ടും ഒരു ഒരു പുനരാലോചന നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ഹോട്ടൽ ബിസിനസ് ആണെങ്കിലും മറ്റ് എന്താണേലും ആളുകൾക്ക് നല്ല സാധനം കൊടുക്കുക, അതിന് ഇത്തിരി വില കൂടിയാൽ കൂടി കുഴപ്പമില്ല, അത് നല്ല രീതിയിൽ കൊടുക്കുക. അപ്പോൾ കച്ചവടം വികസിക്കും, ആളുകളുമായിട്ടുള്ള ബന്ധം നിലനിൽക്കും, മെച്ചപ്പെടും, എല്ലാവർക്കും അത് പിന്നെ ഗുണകരവുമാകും. അപ്പം അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് നമുക്ക് മാറേണ്ടതല്ലേ എന്ന് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ ചോദിക്കുന്നത്. പലർക്കും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, കാരണം ഇത് ഈ ബിരിയാണി നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം കഴിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് പിന്നെ പറയ പറയേണ്ടി വരുന്നത്.